ചൊങ്കിടും മണവാട്ടി ചമയത്തിൽ തീകൂട്ടി ചരിതത്തിൽ പുകളായി തിളങ്ങിടുന്നേ.
ആലം ശരഫായി പുതു പന്തൽ ആകം വന്നേ പുതു ബിന്ദും മണവിയായി ബദറൊത്ത് ചേരും നാളിന്നേ സുരപുരി അരുമയായി പേരുമകൾ ഒരുങ്ങിടുന്നേ.
ഒരുങ്ങിടും സുവർഗത്തിൽ അതനെന്ന സുവനത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ സുഫുഫായുണ്ടേ.
തലമിലിണയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരപ്പൊൻചിരിയാലെ സഭയിൽ കണ്ടേ മടവികൾ മഹിമകളൂരത്തിന് ചോരിത്തിടുന്നേ.
ഒരുങ്ങിടും സുവർഗത്തിൽ അതനെന്ന സുവനത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ സുഫുഫായുണ്ടേ.
തലമിലിണയായി അഹദിന്റെ തിരുനൂറിൽ ഗുണമേകാൻ മധുരപ്പൊൻചിരിയാലെ സഭയിൽ കണ്ടേ മടവികൾ മഹിമകളൂരത്തിന് ചോരിത്തിടുന്നേ.
ചോരിത്തുള്ള കഥകളിൽ കവിളത്തായി നാളർത്തുള്ള നാണത്തിൽ പൊതിഞ്ഞുള്ള നിലയിലിന്നേ.
അരുണിമ ചേലായി മുഖകാന്തി പരത്തിടും പ്രഭയാണ് സൗജത്തായി പുതുമാരൻ ഇണയാവുന്നേ. അജബുമേ മുഹബത്തിൻ പെരുമയിൽ കൗലും ചിന്തുന്നേ.
ചിന്തീരും രാഗമൊത്ത് ചിന്താരപ്പൂവിതൊത്ത്
സന്തോഷരാവിലൊത്ത് സന്താപം തീർത്തമുത്ത്
അതനെന്ന സുവനത്തിൽ നാളുമൊത്ത്
അലിവുറ്റ ഫിർദൗസിൽ താളമൊത്ത്
കൂടും ബീവി സുലൈഖ
യൂസുഫിൽ അണയാൻ
നബിയരിൽ മോഹവും ശറഫാൽ
ഉടനതിൽ മങ്കയും തലമാൽ
തലമാലെ ചേലിതാണേ തലമഞ്ചും ഹാലിതാണേ.
നലവാലെ പേശലാണേ നജ്മായി ആശയാണേ
അബുവരിൽ ഇബ്നവർ കൂടലാണേ
അലിവുറ്റ ബാവയിലോതലാണേ
ലൈലാലെ വന്ത ഹുലുമിൽ
അജബുകൾ ചൂടി
സവിധമിൽ മൊഴിയതും തേടി
സമയമിൽ ബാബയും നാടി
നാടീടും ബാബ നേരം നേശത്തിൽ തിങ്കളോരിൽ
ഉരയല്ലേ സോദരോരിൽ മങ്കും യൂസഫോരിൽ
അബുവരിൽ ഇബ്നവർ കൂടലാണേ.
അലിവുറ്റ ബാവയിലോതലാണ്
കൗലായി വേണ്ട എന്ന്
ചൊല്ലതും നിലയായി
മകനുമേ ദേവതും ഭയമായി
അവരതും വീണ്ടുമേ ഹരമായി
ഹരമായി അബുവരിൽ സമ്മതം തേടി.
അലിവാലെ സഹോദരും നലവാൽ നേടി
ഹരമായി അബുവരിൽ സമ്മതം തേടി.
അലിവാലെ സഹോദരും നലവാൽ നേടി
നേടിയുമൊപ്പരം പോയതിലായി നേട്ടമായി ജമേ മേച്ചിടലായി നായകർ നബിയെ കൊണ്ടിടലായി.
നായകർ നബിയെ കൊണ്ടിടലായി
ആയെന്നേ ബിഅദത്ത് തലത്തിലൊത്തേ
ആദര ഭവയിലെ കരഞ്ഞെടുത്തേ
ആയെന്നേ ബിഅദത്ത് തലത്തിലൊത്തേ.
ആദര ഭവയിലെ കരഞ്ഞെടുത്തേ
ഉത്തർവേഗം കമീസത്തുമായി അത്തലമേറുടെ സങ്കടമായി ഉത്തമറാറ്റൽ അലമതിലായി അലമലേ നബിയുള്ള കരികിലായി
ഉത്തമരാറ്റൽ മുതലായി അസ്ബായി ഹഫിലക്കാരെടുത്തതായി
അലമലേ നബിയുള്ള കരികിലായി.
അസ്ബായി ഹഫിലക്കാരെടുത്തതായി.
എടുത്തതിൽ ഹാഫീലയെന്ന് സൂക്കിലായി വിറ്റ് മോനെ.
തൂക്കിലായി വിറ്റ് മോനെ
ആദര തിരുദൂതരാണേ ചൊങ്കിയും വാങ്ങിയുമന്നേ.
ചൊങ്കിയും വാങ്ങിയുമന്നേ
അന്നവർ കസറിൽ വളർന്നേ ആറ്റലായ ഷാപ്പുമായേ.
ആറ്റലായ ശാപുമായേ
അരുമയിൽ നാരിക്കിറങ്കായി ഇഷ്ടമാലെ തേടിടുന്നേ.
ഇഷ്ടമാലെ തേടിടുന്നേ
തേടിഷ്കും യൂസുഫോരിൽ ഹക്കതേറ്റം വിണ്ടിടുന്നേ.
അക്കതേറ്റം വീണ്ടിടുന്നേ
താശിയും അശകായേശി നേശമാലെ പേശിടുന്നേ.
നേശമാലെ പേശിടുന്നേ
പേശുന്നേ അതിരസമിമ്പം അരശയിൽ കമ്പം പാടർന്നേ മുമ്പാ.
പാരമെങ്കും മിശീണലെങ്കും നബിയൊരു ചൊങ്കും കോതിത്തേ മങ്കാ.
ഉടനുട തലമ ഉദിയൊരു പൊലിമ ഉഷസിലയലിയാൻ ഉയരായി ഉയരാൻ
മൊളിയാ തെളിയാ ബദറുടെ മദനെ
തെരുവരിൽ നിറയാൻ തരുളരിൽ കൊതിയ തളിരിത സുഖമ മതിയൊത്തോരേ.
കതിരൊളി തെളിവേ കഹനിലെ ഒളിവേ അഹദന് സഖിയെ ഓർത്തിടുമണിയെ അതിലൂരത്താ.
ഉര തന്നെ മുഖതാവിൽ ദൂതർ യൂസുഫുമൊത്ത്
ചന്ദിര സുന്ദര പൊന്തരുൾ ബീവി അശകൊത്ത് കാശിന്തിടാനേ.
കശിയാനയബാവും നീളെ കൊട്ടിയടച്ച്
മന്ദിര തട്ടിലയാട്ടിയം പൂവി നബിയോരിൽ താലം തേടുന്നേ.
തേടിടും സമയം ഓടി തീരുതാറ്റൽ
ഉത്തമ ചിത്തിരമുത്തൊരു സത്തിൽ കമീസിലായി പീഡിത്തിടുന്നേ.
പിടുത്തത് പിന്നിൽ കിറി കമീസും യൂസുഫ് നബിയോരേ.
പരിടമായി അലിമരോദി ബീവി അത് ചാരേ. ശ്രീലരാജൻ അസിസി നാരിയിലെ ഗിസലമാരേ. മോഹിനിയേറ്റമേ ദുഃഖമായി തീർന്നേ വാത്താൽ സബബായേ.
ബത്തിലെ സബബ് ബിലാദത്തിലേറി വിങ്കിയും ചൊങ്കികൾ തിങ്കളിലൂറി.
വിണ്ടിടും പൂവിയിൽ കസസുകളേറെ ഏറിടും കസസിൽ
ഏറിടും കസസിൽ ബീവി സുലൈഖയും തേടി കസറാലേ.
എത്തിടാനത്തലം ആട്ടികളൊന്നായി കൗലായമറാലേ.
കൗലുമെ അമരതിൽ പെണ്ടികൾ കൂടി കണ്ടതിലിരുസഫ ജലസിടനാടി.
കുലസക്കീനത്തും സമരതും ചൂടി
ചുടിയ നേരം ബബദിലായി നബിയോരും വരവല്ലേ.
ചന്തമികന്തത് കണ്ടവർ ചിന്തിയേറ്റം മജബായേ.
അജബാലെ മുറി തന്നെ സമറും മൊട്ടേ.
ആ അതിനാലെ നീണമതും ഒഴുകുന്നോട്ടെ.
ഒട്ടുമേ ഒഴുകിയ പെട്ടതിൽ കൊല്ല നീട്ടിയ ഇഷ്കത് നബിയരുതില്ല.
മട്ടമിൽ യൂസഫർ പോയത് മുല്ല.
മുല്ലയില്ല അനുരാഗം നിറൈന്തിറങ്ക.
മോഹിനി സുലൈക്കയും ചിരിച്ചേ ചൊങ്ക.
ചൊങ്കതിൽ വീണ്ടുമേ കാണുവാൻ തെങ്കി ചൊങ്കകൾ മനമത് മനമതിലെങ്കി.
മങ്കിൽ മലകോ ജിന്നത് വിങ്കി.
വിങ്കിടും കസറാലെ അവർ പോവുന്നേ.
വല്ലികളതിശത്തിൽ കഥ ഓതുന്നേ.
ഓതിയൊത്തെ ചാർത്തിയേ ഹുല്ലും നല്ല ജമാല.
ഓമനപ്പൂവദനമതായി ഏറ്റം കമാല.
കമുലതിലേറ്റമ മിന്നിടുമാല കതിരൊളി തൂകിടും മുത്തുകൾ നീല.
കതിരൊളിയേകിടും വളകളും ചേല.
ചേലിലഞ്ചും മാലിക്കത്തും കാതിൽ ചുറ്റുമജോര.
ചന്തമാകും പാദസരങ്ങൾ മോതിരമേറാ. കൈകളിൽ പൂമയിലാഞ്ചി അഞ്ചിത ശോഭയിൽ വന്നിഴ മൊഞ്ചി അഞ്ജന മിശികളും ഒളിയത് കൊഞ്ചി കൊഞ്ചിടുന്നേ ബീവിയും ഉന്നതറാ.
ബീവി മുന്നിതറാഹത്തിലായേ.
കൗതുകത്തെളി യൂസഫ് നബിയിൽ ഒത്തിടനായേ.
നബിയവരൊത്തിത് അസ്സലുമായി നിറയുമ നാരികൾ കിസ്സകളായി.
നബി അവരൊത്തിത് അസ്സലുമായി നിറയുമ നാരികൾ കിസ്സകളായി.
ജന്നമിലാകെയും നൂറതുമായി
ചന്തമിൽ മിന്നിടും ലാമ്പുകളായി.
അറയകത്ത് കൂടിടാനായി ബീവി താമാമാ നാരിയും മസ്സലാമാലേ
നാരിയും മസ്സലാമാലേ.
ആറ്റലിലായി ചേർന്നിടുമിന്ന് ആദരദൂതരവാകിടുമിന്ന്.
ആറ്റലിലായി ചേർന്നിടുമിന്ന് ആദരദൂതരെ വാകിടുമെന്ന്.
വാകിടുവാൻ പൂവിയുമേറ്റം അറയകം പോണേ ഇശലുകൾ കാമിലാക്കുന്നേ മർഹബ പാടി ചേർത്തിന്നേ. ആറ്റലിലായി ചേർന്നിടുമിന്ന് ആദരദൂതരവാകിടുമിന്ന്.
ആറ്റലിലായി ചേർന്നിടുമിന്ന് ആദരദൂതരെ വാകിടുമെന്ന്.
വാകിടുവാൻ പൂവിയുമേറ്റം അറയകം പോണേ ഇശലുകൾ കാമിലാക്കുന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ മർഹബ പാടി ചേർത്തിന്നേ. പാടി ചേർത്തിന്നേ.